നമഃ. ഓം ഗം ഗണപതേ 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 നമഃ. ഓം. രീതിയിൽ നടന്നു വന്നിരുന്ന 17-ാമത് സാർവജനിക ഗണേശോത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹ നിമജ്ജനം നമ്മുടെ തൊട്ടടുത്തുള്ള ആറിൽ നടക്കുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളും ഈ സമയം നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരവും കൊണ്ട് നാം എല്ലാവരും ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മുടെ മന്ത്രം, ഗണേശ മന്ത്രം നമ്മളെല്ലാവരും ഉരുവിട്ടുകൊണ്ട് ഇത്രയും ദിവസം നമ്മൾ ആരാധിച്ചിരുന്ന ആ മഹാചൈതന്യത്തെ ഈ സമാജത്തിന്റെ, ഈ സമൂഹത്തിന്റെ വ്യാധികളും അറുതികളും മാറ്റുവാൻ വേണ്ടി, ഈ സമാജത്തിന്റെ കഷ്ടപ്പാടുകൾ മാറ്റുന്നതിനു വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും വ്യാധികൾക്കും അറുതികൾക്കും നമ്മുടെ പ്രകൃതി നമ്മോട് ക്ഷോഭം കാണിക്കുന്ന ആ പ്രകൃതിയെ വണങ്ങിക്കൊണ്ട് നാം എല്ലാവരും ഈ ഗണേശ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമാജത്തിന് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗണേശ വിഗ്രഹം നമ്മൾ നിമജ്ജനം ചെയ്യുവാൻ പോവുകയാണ്. മുഴുവൻ ആളുകളും ഈ സമയത്ത് ഗണേശ മന്ത്രത്താൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷത്തിലായിരിക്കണം ഭഗവാന്റെ വിഗ്രഹം നിമജ്ജനം നടക്കേണ്ടത്. മുഴുവൻ ആളുകളും ഗണേശ മന്ത്രം നമ്മുടെ ചുണ്ടുകളിൽ നാം മനസ്സറിഞ്ഞുകൊണ്ട് ഭഗവാനെ എല്ലാവരും കൈകൂപ്പിക്കൊണ്ട് ഭഗവാനെ വിളിക്കുക. ക്ഷിപ്രപ്രസാദിയായ, സകല വിഘ്നങ്ങൾക്കും നാശകനായ, തുണ്ടിമുകേശനായ ഭഗവാൻ വിഘ്നേശ്വരൻ ഈ സമാജത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും ആദികളും വ്യാധികളും മാറ്റിക്കൊണ്ട് ഈ നമ്മെ എല്ലാവരെയും സംരക്ഷിക്കണമേ എന്ന് നമ്മെല്ലാവരും ആത്മാർത്ഥമായി ആ പരമാത്മാവിനോട്, ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്ന് സമിതി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എല്ലാവരോടും, എല്ലാവരും ഗണേശ മന്ത്രത്താൽ മുഖരിതമാകുന്ന അന്തരീക്ഷം ഉണ്ടാകണം. മുഴുവൻ ആളുകളും ഗണേശ മന്ത്രം ഏറ്റു ജപിക്കേണ്ടതാണ്. ഓം ഗം ഗണപതേ നമഃ. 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 ഓം ഗം ഗണപതയേ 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 നമഃ. ഓം ഗണപതയേ നമഃ. ഓം ഗം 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 നമഃ. ഓം ഗം ഗണപതയേ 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 നമഃ.